ഹരേ krishna. ബർസാനയിൽ അതികഠിനമായ ക്ഷാമം ബാധിച്ച സാഹചര്യത്തിൽ ആഹാരത്തിനായി ഭിക്ഷയെടുക്കുന്നതിനേക്കാൾ നല്ലത് ബർസാന വിടുന്നതാണെന്ന് ഒരു പരിശുദ്ധ ഭക്തൻ ചിന്തിച്ചു. എന്നാൽ ബർസാന വിടുന്നതിലും നല്ലത് സ്വന്തം ജീവൻ തന്നെ ത്യജിക്കുന്നതാണെന്ന് ചിന്തിച്ച് വിഷമിച്ച ആ ഭക്തന് വേണ്ടി ശ്രീമതി രാധാറാണി സ്വയം അദ്ദേഹത്തിനുള്ള പ്രസാദം ഏർപ്പാടാക്കി. അക്കാലത്ത് ഗൗരമണ്ഡലത്തിലും വ്രജമണ്ഡലത്തിലും പുരുഷോത്തമ ക്ഷേത്രത്തിലും ഏറ്റവും ഉയർന്ന രസിക വൈഷ്ണവനായിരുന്ന അദ്ദേഹത്തിന് ശ്രീ ഭക്തിവിനോദ് ഠാക്കൂർ വൈഷ്ണവരുടെ പ്രധാനിയായ സാർവഭൗമ എന്ന പദവി നൽകി. അദ്ദേഹം മറ്റാരുമല്ല, മഹാനായ ഗൗഡിയ വൈഷ്ണവൻ ശ്രീല ജഗന്നാഥ് ദാസ് ബാബാജി മഹാരാജാണ്. ആയിരത്തി എഴുന്നൂറ്റി അമ്പതിനും ആയിരത്തി എഴുന്നൂറ്റി എഴുപതിനും ഇടയിൽ ബംഗ്ലാദേശിലെ തങ്കേൽ ഗ്രാമത്തിലാണ് അദ്ദേഹം അവതരിച്ചത്. ബർസാനയിലെ വൃഷഭാനു കുണ്ഡ് അദ്ദേഹത്തിന്റെ വസതിയായിരുന്നു. ഭഗവാന്റെ ധാമങ്ങളെ വളരെയധികം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിരുന്ന അദ്ദേഹം ആറുമാസം നവദ്വീപിലും ആറുമാസം വ്രജമണ്ഡലത്തിലും താമസിച്ചു. മൂന്ന് പകലും മൂന്ന് രാത്രിയും ജലപാനം പോലും കൂടാതെ ഉറങ്ങാതെ തുടർച്ചയായി ഹരിനാമജപത്തിൽ മുഴുകിയിരുന്നു. ഇതിനു പുറമെ എല്ലാ ദിവസവും ആയിരത്തി ഒരുന്നൂറ്റി എട്ട് ദണ്ഡവത് പ്രണാമങ്ങളും അർപ്പിച്ചു. ചാതുർമാസ്യ നിയമങ്ങൾ വളരെ കർശനമായി പാലിച്ചിരുന്ന അദ്ദേഹം ആദ്യ മാസത്തിൽ ദിവസവും നാല് വാഴപ്പഴം മാത്രമേ കഴിച്ചിരുന്നുള്ളൂ. രണ്ടാം മാസം കുറച്ച് പേരയ്ക്ക മാത്രം. മൂന്നാം മാസമായപ്പോൾ ദിവസത്തിലൊരിക്കൽ മോര് മാത്രം കഴിച്ചു. അവസാന മാസത്തിൽ ഉപ്പില്ലാതെ വേവിച്ച വാഴച്ചുണ്ട് മാത്രം കഴിച്ചു. നവദ്വീപിൽ താമസിക്കുമ്പോൾ ഒരു ബിസിനസ്സുകാരനായ ശ്രീനാഥ് റോയ് അദ്ദേഹത്തിന്റെ അടുത്തെത്തി അമാനുഷിക കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യവേ ഹരേ krishna മഹാമന്ത്രമല്ലാതെ ഈ ലോകത്ത് മറ്റൊരു അത്ഭുതവുമില്ല എന്ന് ശ്രീ ജഗന്നാഥ് ദാസ് ബാബാജി പറഞ്ഞു. പെട്ടെന്ന് തന്നെ ബാബാജി മഹാരാജ് സമീപത്ത് കിടന്നിരുന്ന ഒരു വടിയെടുത്ത് നിലത്തടിക്കുവാൻ തുടങ്ങി. രാധാകുണ്ടിനടുത്തുള്ള ലോക്നാഥ് ഗോസ്വാമിയുടെ സമാധി സ്ഥലത്തിലെ തുളസി ചെടികൾ ആട് തിന്നുകയാണെന്നും അതിനെ ഓടിക്കുവാനാണ് ഇങ്ങനെ ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിന്റെ സത്യാവസ്ഥ അറിയുവാൻ ശ്രീനാഥ് റോയ് വൃന്ദാവനത്തിൽ താമസിക്കുന്ന ബന്ധുവിന് ടെലിഗ്രാം അയച്ചു. ലോക്നാഥ് ഗോസ്വാമിയുടെ സമാധി സ്ഥാനത്ത് ആ സമയം ആട് വന്നിരുന്നു എന്നും തുളസി ചെടികൾ പിഴുതെറിഞ്ഞു എന്നും വടിയുടെ ശബ്ദം കേട്ട് അത് അവിടെ നിന്ന് ഓടിപ്പോയെന്നും ആ വ്യക്തി സ്ഥിരീകരിച്ചു. ശ്രീല ജഗന്നാഥ് ദാസ് ബാബാജിയുടെ പ്രശസ്തി കാരണം പലരും അദ്ദേഹത്തിന് പണം ദാനം നൽകിയിരുന്നു. ഒരിക്കൽ ദാനം കിട്ടിയ പണം കൊണ്ട് തന്റെ സേവകനായ ബിഹാരിയോട് രസഗുളകൾ വാങ്ങുവാനും കൊണ്ടുവന്നപ്പോൾ ആ രസഗുളകളെല്ലാം വൃന്ദാവനത്തിലെ പശുക്കൾക്ക് നൽകുവാനും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഭഗവാന്റെ ധാമത്തിലെ താമസക്കാരോടുള്ള അദ്ദേഹത്തിന്റെ വാത്സല്യവും അതിശയകരമായിരുന്നു. അദ്ദേഹം പ്രസാദം കഴിക്കുമ്പോൾ ധാമവാസികളായ കുറച്ച് നായ്ക്കുട്ടികൾ അദ്ദേഹത്തിന്റെ പാത്രത്തിൽ നിന്നും കഴിക്കുവാൻ തുടങ്ങി.
ഇത് കണ്ട സേവകൻ ബിഹാരി ആ നായ്ക്കളെ ഓടിച്ചു. അപ്പോൾ ബാബാജി മഹാരാജ് ദേഷ്യപ്പെട്ടുകൊണ്ട് പറഞ്ഞു, ഭഗവത് ധാമവാസികൾ ശ്രേഷ്ഠരാണ്. ആ നായ്ക്കളെ തിരികെ കൊണ്ടുവരാതെ ഞാൻ പ്രസാദം കഴിക്കുകയില്ല. ഒടുവിൽ ബിഹാരി നായ്ക്കളെ പലയിടത്തു നിന്നും തേടിക്കൊണ്ടുവന്നു. നൂറ് വയസ്സ് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ശരീരം ഒരു അർദ്ധവൃത്തം പോലെ വളഞ്ഞു. കൺപോളകൾ തുറക്കാൻ പോലും മറ്റുള്ളവരുടെ സഹായം ആവശ്യമായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രധാന സേവകനായ ബിഹാരി അദ്ദേഹത്തെ ഒരു കുട്ടയിൽ ചുമന്നുകൊണ്ട് ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുമായിരുന്നു. എന്നാൽ സങ്കീർത്തനം കേൾക്കുന്ന മാത്രയിൽ തന്നെ അദ്ദേഹം നൃത്തം ചെയ്യുമായിരുന്നു. ചൈതന്യ മഹാപ്രഭുവിന്റെ ജന്മസ്ഥലം കാലാധിക്യത്താൽ ആരും തിരിച്ചറിയാതിരുന്ന സമയത്ത് ശ്രീല ഭക്തിവിനോദ് ഠാക്കൂർ ബംഗാൾ സർക്കാരിൽ നിന്നും ശേഖരിച്ച നിരവധി ഭൂപടങ്ങളുടെയും വൈഷ്ണവ ഗ്രന്ഥങ്ങളിലെ പരാമർശങ്ങളുടെയും സഹായത്തോടെ ധാരാളം തുളസിച്ചെടികൾ മാത്രം വളർന്നിരുന്ന ഒരു സ്ഥലം കണ്ടെത്തി. തന്നെയാണോ മഹാപ്രഭുവിന്റെ ജന്മസ്ഥലമെന്ന് തെളിയിക്കുവാൻ ശ്രീല ജഗന്നാഥ് ദാസ് ബാബാജിയുടെ സഹായം ആവശ്യമായിരുന്നു. ബാബാജി മഹാരാജിനെ ആ സ്ഥലത്തേക്ക് കൊണ്ടുവന്നപ്പോൾ നൂറ്റി നാൽപ്പത്തിരണ്ട് വയസ്സുള്ള അദ്ദേഹം തന്റെ കുട്ടയിൽ നിന്നും ചാടി എഴുന്നേറ്റ് പൂർണ്ണ ഊർജത്തോടുകൂടി ഹരിനാമം ജപിച്ച് നൃത്തം ചെയ്യുവാൻ തുടങ്ങി. ഇത് തന്നെയാണ് ഭഗവാന്റെ ജന്മസ്ഥലമെന്ന് ഇതിലൂടെ തെളിയിക്കുകയും ആ സ്ഥലം കുഴിച്ചപ്പോൾ ജഗന്നാഥ് മിശ്രയും ശചീദേവിയും ആരാധിച്ചിരുന്ന വിഗ്രഹം ലഭിക്കുകയും ചെയ്തു. കലിയുഗത്തിലുള്ള ജനങ്ങളെ ഭഗവത് ഭക്തിയിലേക്ക് നയിക്കുന്നതിനായി ബാബാജി മഹാരാജ് തന്റെ എല്ലാ ദിവ്യജ്ഞാനവും ശ്രീല ഭക്തി വിനോദ് ഠാക്കൂറിന് പകർന്നു നൽകി. നൂറ്റി നാൽപ്പത്തിനാലാം വയസ്സിൽ അദ്ദേഹം ഈ ലോകം ഉപേക്ഷിച്ച് ഭഗവാന്റെ നിത്യലീലയിൽ പ്രവേശിച്ചു. അദ്ദേഹം ഭഗവാന്റെ നിത്യലീലയിൽ രസിക മഞ്ജരിയായിട്ടാണ് സേവനം ചെയ്യുന്നത്. ഇന്നത്തെ ദിവസം നമുക്ക് ശ്രീല ജഗന്നാഥ് ദാസ് ബാബാജി മഹാരാജിനോട് ചൈതന്യ മഹാപ്രഭുവിന്റെ സേവനം ഉത്സാഹത്തോടുകൂടിയും ഭക്തിയോടുകൂടിയും ചെയ്യാൻ സാധിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഹരേ krishna.